ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈക ടൗണിൽ തന്നെ ഹൈവേയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ അടിപൊളി 20 സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നല്ല ചതുരമായിട്ടുള്ള പ്ലോട്ടാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാം. കിഴക്കോട്ടേക്ക് തന്നെ വഴിയിറങ്ങുന്ന അടിപൊളി ഒരു പ്ലോട്ടാണ്. ടൗണിൽ ഹൈവേയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. സെന്റിന് 2.75 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. തെക്ക് പടിഞ്ഞാറ് ഉയർന്ന് കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന ഒരു വീട് വെച്ചാൽ കിഴക്കോട്ടേക്ക് വഴിയിറങ്ങാവുന്ന വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈക ടൗണിൽ ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി വാസ്തു ഉത്തമമായ 20 സെന്റ് മനോഹരമായ പ്ലോട്ട് ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വീടിനെ ഈ പ്ലോട്ട് പറ്റത്തുള്ളൂ. സെന്റിന് 2.75 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. ടാറിംഗ് റോഡ് സൈഡിലുള്ള മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.